സിപിഎം നേതാവായ ജില്ലാ പഞ്ചായത്ത് അംഗം ബിബിൻ സി ബാബുവിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കരിയിലക്കുളങ്ങര സത്യൻ വധക്കേസിന്റെ പുനരന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തണമെന്ന് യുഡിഎഫ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് ഈ മാസം 20-ാം തീയതി കായംകുളം ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു.
ജില്ലാ പഞ്ചായത്ത് അംഗമായ സിപിഎം നേതാവ് അഡ്വക്കേറ്റ് ബിബിൻ സി ബാബുവിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കരിയിലക്കുളങ്ങര സത്യൻ വധക്കേസിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പുനരന്വേഷണം നടത്തണമെന്ന് യുഡിഎഫ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
സിപിഎം ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബുവിൻ്റെ കഴിഞ്ഞ ദിവസത്തെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ കരിയിലക്കുളങ്ങര സത്യൻ വധക്കേസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പുനരന്വേഷണം നടത്തണമെന്ന് യുഡിഎഫ് നിയോജകമണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കളീക്കൽ സത്യൻ്റെ കൊലപാതകം സിപിഎം ആസൂത്രണം ചെയ്ത് നടത്തിയതാണ്. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന സത്യനെ ഓട്ടം പോകാനെന്ന വ്യാജേന വിളിച്ചു വരുത്തി വിജനമായ സ്ഥലത്ത് മാരകായുധങ്ങളുമായി കാത്തുനിന്ന പാർട്ടി ക്രിമിനൽ സംഘം വെട്ടിക്കൊലപ്പെടുത്തുകയാണുണ്ടായത്. സിപിഎമ്മിൻ്റെ ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് ഇത് എന്ന് അന്നേ കോൺഗ്രസ് ആരോപിച്ചിരുന്നു. എന്നാൽ സ്ഥിരം പല്ലവി എന്നുള്ള രീതിയിൽ സിപിഎം നേതൃത്വം അന്ന് ആ അഭിപ്രായത്തെ ഗണ്ണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് ആ കേസിൽ പ്രതിയാക്കപ്പെട്ട സിപിഎമ്മിൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗം പാർട്ടിയുടെ ആസൂത്രിതമായ കൊലപാതകമാണ് ഇതെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് സിപിഎം നാളിതുവരെ ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേസ് പുനരന്വേഷണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യുഡിഎഫ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 20-ാം തീയതി ശനിയാഴ്ച രാവിലെ കായംകുളം ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ യുഡിഎഫ് തീരുമാനിച്ചിട്ടുള്ളത്.
കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കളീക്കൽ സത്യന്റെ കൊലപാതകം സിപിഎം ആസൂത്രണം ചെയ്ത് നടത്തിയതാണെന്നാണ് വെളിപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന സത്യനെ ഓട്ടം പോകാനെന്ന വ്യാജേന വിളിച്ചു വരുത്തി വിജനമായ സ്ഥലത്ത് മാരകായുധങ്ങളുമായി കാത്തുനിന്ന സിപിഎം ക്രിമിനൽ സംഘം വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ഉണ്ടായതെന്ന് നേതാക്കൾ പറഞ്ഞു.
അരുൺ കൊല ചെയ്ത സംഭവം പാർട്ടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണെന്ന് അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു എന്ന ജില്ലാ പഞ്ചായത്ത് അംഗം, CPMൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗം വെളിപ്പെടുത്തിയപ്പോൾ അത് നിഷേധിക്കുവാൻ തയ്യാറാവാതെ അദ്ദേഹവുമായി അനുരഞ്ജനത്തിന് ശ്രമിച്ചുകൊണ്ട് എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അഭ്യർത്ഥിക്കുന്ന കാഴ്ചയാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നേതൃത്വം ആലോചിച്ച് നടപ്പാക്കിയ ഈ അരും കൊല, ഇതിൽ യഥാർത്ഥ കുറ്റവാളികൾ സിപിഎമ്മിൻ്റെ കായംകുളത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരടക്കം ഉള്ളവരാണ്. അപ്പം അവർ നിയമത്തിൻ്റെ മുന്നിൽ വരാതിരിക്കാനും കൽത്തുറങ്കിൽ അടയ്ക്കപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ബിപിൻ സി ബാബുവായി അനുരഞ്ജനത്തിലേർപ്പെടുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. യുഡിഎഫിന് അതാണ് യുഡിഎഫിന് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് ഇതേക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം SIT രൂപീകരിച്ച് ഇതേക്കുറിച്ച് അന്വേഷണം നടത്തണം. ഇത് പോലീസ് വകുപ്പിലെ സിപിഎം സഹയാത്രികരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും സിപിഎം നേതാക്കന്മാരും ചേർന്ന് ഒത്തുകളിച്ചതുകൊണ്ടാണ് ഈ അരും കൊലപാതകത്തിലെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ കഴിയാതെ പോയതും കുറ്റവാളികൾക്ക് ഏറ്റവും വലിയ ശിക്ഷ, ഇതിന് അർഹമായ ശിക്ഷ ലഭിക്കാതെ പോയതും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഈ കുറ്റകൃത്യത്തിൽ മറഞ്ഞു നിൽക്കുന്ന കുറ്റവാളികൾ, അവർ യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവരെ ശിക്ഷിക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പുനരന്വേഷണം അനിവാര്യമാണ്. അതാണ് യുഡിഎഫിന് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ ഇതുവരെ ഇതേക്കുറിച്ച് ഒരു മറുപടി പോലും, ഒരു നിഷേധക്കുറിപ്പ് പോലും ഇറക്കാത്ത സിപിഎം നേതൃത്വം.
സിപിഎമ്മിന്റെ ആസൂത്രിത കൊലപാതകമാണിതെന്നും കോൺഗ്രസ് അന്നേ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ പാർട്ടിക്ക് പങ്കില്ല എന്ന പതിവ് പല്ലവിയാണ് അന്ന് സിപിഎം കൈക്കൊണ്ടത്. അന്ന് കേസിൽ പ്രതി ചേർക്കപ്പെട്ട സിപിഎമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം പാർട്ടിയുടെ ആസൂത്രിതമായ കൊലപാതകമാണ് ഇതെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഏറെ ഗൗരവത്തോടെ കാണാൻ കഴിയുകയുള്ളൂ. ഈ വെളിപ്പെടുത്തൽ വന്നിട്ട് സിപിഎം നാളിതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേസ് പുനരന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യുഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 20-ാം തീയതി കായംകുളം ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും യുഡിഎഫ് നേതാക്കൾ അറിയിച്ചു. മാർച്ചിൽ പ്രമുഖ യുഡിഎഫ് നേതാക്കൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ UDF chairman A Irshad, convener A M Kabeer, Congress നേതാക്കളായ advocate E Sameer, N Ravi, A J Shajahan, T Sainulabdeen, Chirappurath Murali എന്നിവർ പങ്കെടുത്തു. CD net news, Kayamkulam.